എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ നട്ട കുറച്ച് പച്ചക്കറികൾ വിളവെടുക്കാൻ പോവുകയാണ്. ഒരുപാട് പച്ചക്കറികളൊന്നുമില്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ കൃഷി ചെയ്തതാണ്. വിഷമടിച്ച പച്ചക്കറികൾ വാങ്ങുന്നത് കഴിയുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ പച്ചക്കറി തൈകൾ നട്ടത്. ഇത് വെള്ളരിയാണ്. ഇത് നട്ടിട്ട് ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഉപയോഗിച്ച ഹൈബ്രിഡ് വിത്തുകളാണ് ഞങ്ങളിതിന് ഉപയോഗിച്ചത്. ഹൈബ്രിഡ് വിത്തുകളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുമ്പോൾ രാസവളങ്ങളില്ലാതെ പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് കറി വെക്കുമ്പോൾ ഇതിൻ്റെ രുചി വേറെ തന്നെയാണ്. അപ്പോൾ ഈ വെള്ളരി നമുക്ക് ഒന്ന് ശ്രദ്ധയോടുകൂടി കട്ട് ചെയ്തെടുക്കാം. കാരണം ഇതിൻ്റെ വേരുകളൊക്കെ ഇളകിപ്പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു തൈയിൽ തന്നെ ഏകദേശം ഒരു മൂന്ന് നാല് വെള്ളരിക്കായകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിതൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് മൂടി വെച്ചിരിക്കുക, പ്രാണികളൊക്കെ കുത്തി പോകാതിരിക്കാനൊക്കെ. ഇത് ചുരങ്ങയാണ്. ഇത് നമ്മൾ വെള്ളരി നട്ട സമയത്ത് തന്നെ നട്ടതാണ്. ഏകദേശം രണ്ടര മൂന്ന് മാസത്തോളം ആയിട്ടുണ്ടാവും. ഏകദേശമൊക്കെ വലുതായിട്ട് വരുന്നുണ്ട്. ഇതിലൊരു മൂന്നാല് കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് മറ്റൊരു വെള്ളരി തൈയാണ്. അന്ന് നട്ടപ്പോൾ ഞങ്ങൾ രണ്ട് വെള്ളരി തൈകൾ നട്ടിരുന്നു. ഇപ്പോൾ ഇതിലും ഏകദേശം ഒരു മൂന്നാല് കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രാണികളൊന്നും കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് കവറൊക്കെ ഇട്ട് മൂടി വെച്ചതാണ്. ഇത് വഴുതിനയാണ്. നമ്മളിതിന് വീട്ടാവശ്യത്തിനുള്ളത് പറിച്ചെടുക്കുന്നുണ്ട്. കൃഷി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു പ്രയാസം എന്ന് പറയുന്നത് പുഴുവിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വേപ്പെണ്ണ വാങ്ങി അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഞങ്ങൾ വാങ്ങി സ്പ്രേ ചെയ്ത് കൊടുത്ത സമയത്ത് അത് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് പച്ചമുളകാണ്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ചെറിയ തൈ തന്നെ ഒരുപാട് മുളകുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് വീട്ടാവശ്യത്തിനായിട്ട് നമുക്ക് കുറച്ച് പച്ചമുളകുകൾ പറിക്കാം. ഞങ്ങളിവിടെ നട്ട എല്ലാ വിത്തുകളും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്തുകളാണ്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഈ വിത്തുകൾക്ക് മറ്റ് വിത്തുകളെ അപേക്ഷിച്ച് വിലയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഈ വിത്തുകൾ ഞങ്ങൾ വാങ്ങിയത് കാലിക്കറ്റ് കിസാൻ എക്സൽ എന്ന ഷോപ്പിൽ നിന്നാണ്. മുന്നേയുള്ള വീഡിയോയിൽ ഈ ഷോപ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മുന്നേയുള്ള വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇത് മല്ലിയിലയാണ്. നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം കൃഷി ചെയ്തതാണ്. കൂടുതൽ വിഷം അടിച്ച് വരുന്ന സാധനങ്ങളാണ് മല്ലിയിലയും കരിവേപ്പിലയും, നമുക്കറിയാലോ. ഇത് കുറച്ച് തൈകൾ മുളപ്പിക്കാൻ വെച്ചതാണ്.
ഇതിൽ ഇളവനുണ്ട്, പടവലുണ്ട്. ഇത് ഇഞ്ചിയാണ്. ഇഞ്ചി വെച്ചിട്ടേ ഉള്ളൂ, മുളയായി വരണം. ഇത് ചുവന്ന ചീരേൻ്റെ വിത്താണ്. തൈകളൊക്കെ ഏകദേശം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം നമുക്ക് നോക്കിയാൽ തന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് അത് ചെറുതിലേ തന്നെ കായായിട്ട് വരുന്നുണ്ട്. ഈ തൈയുടെ ചുവട്ടിൽ ഇതുപോലെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കണം. അത് നമ്മൾ നനയ്ക്കുമ്പോൾ തണുപ്പ് എപ്പോഴും അവിടെ നിലനിൽക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കരുതേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.